എനിക്കറിയാം, ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പണി നടക്കുള്ളൂ. ആക്കണേ ഭൂമിക്ക് ഗർഭം വെച്ച സ്ഥലതാ. ഞാൻ ഇങ്ങോട്ട് അപ്ലൈ പറഞ്ഞില്ല, ഇതപ്പ ഇപ്പൊ ശരിയാക്കി തരാം. കണ്ട ചെറിയ സ്പാൻഡറിന്റെ എടുത്താ മതി ഇത്. അതിന്റെ മുത്തേ അള്ളാ ദുനിയാവിൽ എത്ര കാലായി അന്നൊക്കെ ഒന്ന് കണ്ട് ഉമ്മ വെച്ചിട്ടുണ്ട് മുത്തുമണേ ബാവാ കണ്ടേ. ഹായ്, എന്തൊക്കെയാ കഥ? എവിടെ മനുഷ്യന്മാർ നിങ്ങൾ? എത്ര കാലം നിങ്ങളൊക്കെ കണ്ടിട്ടേ. നിങ്ങൾ വല്ലാത്ത മനുഷ്യന്മാരാട്ടാ. ഈ പോക്കൊന്നും പോരുതിട്ടാ. ഏ എത്ര പോരാ നിങ്ങളൊക്കെ തേടിയിട്ടേ. ഇതല്ല നിങ്ങൾ ഉദ്ദേശിച്ചത് എന്നോട് പറയാനേ? ഞാനെന്താ നമ്മളെ കൂരിയാട് പാലാണ്ട് പൊളിഞ്ഞാടിയില്ലേ? പൊളിഞ്ഞാടിയപ്പോ തന്നെ ഞാനും പേടിച്ച് ഞാനും അതിന്റെ പിന്നാലാണ്ട് പോയി. ഏത് ഇത്രയും സുന്ദരമായിട്ട് എടുത്തിരുന്ന റോഡ് പെട്ടെന്നാണ് പൊളിഞ്ഞപ്പോ മനസ്സിനെ തകർന്നപ്പോ ആ പോക്കാണ്ട് പോയതാ. ഇപ്പൊ ഇങ്ങനെ വന്നതാണ്. ഇപ്പൊ ആ കാണുന്നത് നമ്മളെ വീർക്കാപ്പ് ഇങ്ങനെ പോകുന്നത് നമ്മളെ കൂരിയാട് പാലത്തിന്റെ ഏകദേശം പന്ത്രണ്ട് ഏകദേശം എൻ്റെ കാഴ്ചയിൽ ഇങ്ങനെ നോക്കണെങ്കിൽ ഇപ്പൊ ഒരു പന്ത്രണ്ട് ടു ഇരുപത്തിനാല് പില്ലറാണുള്ളത്. അതിലിപ്പോ ഏകദേശം ഇപ്പൊ എന്താ പറയുക, ഇതാ ലാസ്റ്റിക്ക് ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെ വീർക്കാപ്പിന്റെ പണി തന്നെ നടക്കാനുള്ളൂ. പിന്നെ വലിയ സംഭവം ഒന്നും പൊളിഞ്ഞാടി ഇത്. പിന്നെ പണ്ടേ ചെയ്യേണ്ടത് ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ ആ ഡയലോഗ് അടിച്ചിടും കാര്യമില്ല. ആൾക്കാരങ്ങനെ എത്ര ആൾക്കാർ മരിച്ചോണല്ലേ. പിന്നെ എന്തൊക്കെ നിങ്ങളെ പാട് സുഖല്ലേ മക്കളെ? കുറേ ആയില്ല കണ്ടില്ല സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത് ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമ്മളെ പടവൊക്കെ കുറച്ച് റെസ്റ്റിൽ ചെയ്യുന്നത്. ഏ അതൊക്കെയാണ്. അപ്പൊ ഇനി ഒന്നും വിചാരിച്ചിട്ട് തള്ളാൻ എന്തെങ്കിലും കമന്റിൽ പറഞ്ഞോളൂ, ഞാൻ നേരാണ്ട് വരാട്ടാ താഴത്തേക്ക്. അപ്പൊ ഈ കാണുന്ന കണ്ടില്ലെങ്കിൽ നമ്മളെ പാലങ്ങ വന്നിട്ട് നമ്മളെ അണ്ടർ പാസും ഇങ്ങനെ ജോയിൻ്റ് ആളുള്ള ഭാഗമാണ്. അതായത് പയ്യങ്ങൾ കണ്ടെങ്കിൽ ഒരു ആള് കയറ് പിടിച്ചു കൊടുക്കുന്ന ഒരാളതാ നമ്മളെന്താ പറയുക സൈഡിലുള്ളത് വെക്കാൻ വേണ്ടിയിട്ട് കമ്പി വെക്കാണ്. ഇപ്പൊ ഏകദേശം നമ്മൾ ഈ കോൺക്രീറ്റ് ഇതാ എന്തായാലും നന്നാവും. ഇപ്പൊ ഇതുവരെ ചെയ്തിരിക്കുന്ന നിലവിൽ ഇപ്പൊ നമ്മൾ റോ നേരെ വന്നിട്ട് പാലം കൊടുത്ത് കയറ്റാനുള്ളതാണ്. അപ്പൊ ലാസ്റ്റ് നമ്മളെന്താ പറയുക, നമ്മളെ കൂരിയാട് അണ്ടർപാസിൻ്റെ അടുത്തേക്ക് എത്തുന്നതിൻ്റെ മുന്നേ ലാസ്റ്റ് ഇതാ ഇവിടെ ഒരു മൂന്ന് പില്ലർ ഉണ്ടില്ല നിങ്ങളെ. ആ പില്ലർമ വീർ ക്യാപ്പിൻ്റെ പണി നടന്നിട്ടില്ല. പിന്നെ ബാക്കിയുള്ള വീർ ക്യാപ്പുകളൊക്കെ ഏകദേശം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ടൊക്കെ തീരുമാനമാവും. ഏത് രണ്ട് ദിവസം, ദുബായത്തെ രണ്ട് ദിവസം, ഷെയ്ഖ് ഹംദാൻ്റെ രണ്ട് ദിവസം പറയാൻ പറ്റില്ല. പക്ഷെ കണ്ടില്ല ഇവിടെ ആഹാ ഇതിനുള്ളിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ആയില്ലല്ലേ. ഇപ്പൊ പൊളിഞ്ഞാലെന്താ ഇനി നന്നാവും മക്കളെ. പക്ഷെ കള്ളും കുപ്പി നോക്കി ഗ്ലാസ്സാള് പൊട്ടിച്ചിടുക, ഇതന്നെ ആൾക്കാരെ പരിപാടി. ഇത് നമ്മളെ മറ്റേ ഏതല്ല കണ്ടങ്ങള് ഒട്ടങ്ങൾ വാരി വാരി വാരിയായി എന്ന് പറഞ്ഞ വാരി വാരിയായിട്ട് വരുന്നത്. ഇന്ന് ബോട്ടിന്റെ കാലാണ്. എല്ലാവർക്കും അറിയാം, U D F L S U D F L D F പിന്നെ എന്തൊക്കെ ഒരുപാട് ടീമുകളുണ്ടല്ലോ അല്ലേ. പക്ഷേ എല്ലാം കൂടി നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. വേണ്ട നിങ്ങളെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നല്ല ഒതുക്കാണ്. ഇപ്പോൾ വലിയ പോലീസുകാരൊന്നും കാണില്ല. കൂരിയാട് പാടൊക്കെ ആകെ ഉണങ്ങിയിട്ടാ. അപ്പൊ സർവീസ് റോഡ് ഇപ്പൊ രണ്ട് സൈഡിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഏത് വണ്ടികളിങ്ങനെ വഴിവരിക്ക് കുനുകുനാ കുനുകുനാന്ന് പറഞ്ഞ് പോകുന്നുണ്ടെങ്കിലേ സംഭവം നമ്മളെ ഈ റോഡാളുമ്പോ കൂടി കാറുകളൊക്കെ പോകുമ്പോഴാ നല്ല ഭംഗി. അപ്പം നിങ്ങൾ വിചാരിച്ചു ഞാൻ കാർ എടുത്തിക്കാണ്, ഞാൻ കാറൊന്നും എടുത്തിട്ടില്ല, എനിക്ക് നമുക്ക് കാറൊന്നും ഇല്ലേനും. പക്ഷെ നമ്മള് ഇവിടുന്ന് ഇങ്ങനെ താഴത്തേക്കാണ്ട് പോകും. ഹായ് ബായിയാളുണ്ടല്ലേ നിങ്ങള്, എന്തല്ലേ ജാതാ ഗർമിയല്ലേ ബായി, ബാഹുത്ത് ഗർമി. എന്നാലും പ്രോബ്ലം ഇല്ലാന്ന് പറഞ്ഞേ, കാം ടു കാം അല്ലേ.
ഭായ് കൽക്കത്ത ഭായ് കൊത്താ ഭാരി കൽക്കത്ത അല്ല നമ്മളെ ചങ്കാളാട്ടോ, നമ്മളെ കൽക്കത്ത ഭാര്യകളാണ്. എന്തായാലും ടാറ്റ ഞങ്ങൾ താഴത്തേക്കൊന്ന് പോയേക്കട്ടെ. എന്താ എന്താ വെയിലില്ലേ ഭാഗത്ത് ഗർമീന്നാ ഭായി പറഞ്ഞത്. ഇനി ഇവിടുന്നാണ്ട് ഗർമി കൂടാണ്. എന്താ വേഗം പണി വെച്ച് നാട്ടിലേക്ക് പോകണം മക്കളെ. അപ്പൊ നമ്മൾ നേരെ താഴത്തേക്കൊന്ന് പോയേക്കാം. ഭയങ്കര മാറ്റല്ലേ, എന്താ സംഭവങ്ങൾ നോക്കിയേ. നമ്മളാ കൂരിയാട് ആ മെയിൻ ജംഗ്ഷനാണ്. ഇനിയിപ്പോൾ മാർക്കറ്റുകളൊക്കെ നല്ല നല്ല സെറ്റപ്പിൽ വരികയാണ്. ഇപ്പൊ ഈ സ്റ്റിക്കറും ബോർഡും സ്റ്റിക്കറും നിങ്ങൾക്ക് നോക്കണ്ട. എന്താ ഹെലികോപ്റ്റർ ഉണ്ടോ പൂ എന്ന്. പക്ഷേ ഇതാണ് നമ്മളെ ജംഗ്ഷൻ കേട്ടോ, നേരെ അണ്ടർപാസിന്റെ ഉള്ളിൽ. മറ്റേ മറ്റേ ഭാഗങ്ങൾ കണ്ടില്ല. ഈ ഭാഗം ഇപ്പൊ ഡബിൾ റോഡ്, ഇനി അവിടെ ഡിവൈഡറൊക്കെ വരാണ്ട്. പിന്നെ ഇത് മാർക്കറ്റിന് വേണ്ടിയിട്ട് പുതിയതായി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നത്. ചിക്കൻ വെള്ളിച്ചതും മെയ്ച്ചോറും അതിന് ബാവ വേണം. ബാവ ഉണ്ട് കേട്ടോ മക്കളെ. ഓനെ ഇടയ്ക്ക് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഓരോന്ന് തള്ളിക്കാണ്ട് എന്തൊക്കെ ഇടുന്നൊക്കെ ഉണ്ട്.
തീരാനുള്ള നാല് വീർ ക്യാബിന്റെ പണികൾ തന്നെ ഉള്ളൂ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് പോകണമെങ്കിൽ അങ്ങകലെയാണ് വണ്ടി.
പക്ഷേ പറഞ്ഞിട്ട് കാര്യം അല്ല, ആംബുലൻസ് വരുന്നുണ്ടല്ലോ അതിന്റെ അടിയിൽ കൂടി.
അപ്പൊ വണ്ടി എടുത്തോണ്ടല്ലേ.
അപ്പൊ വേണ്ടെങ്കിൽ പുതിയൊരു ബായി എന്തായാലും കുഴപ്പമില്ല. ബായി പുതിയ ആൾക്കാർ പുതിയ ആൾക്കാർ ഈ ആൾക്കാർക്ക് ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയാൻ ചാൻസ് ഇല്ലട്ടാ. അല്ല ആകെ ബ്ലോക്കാണ്. ആംബുലൻസ് ഇറങ്ങിയതാ തോന്നുന്നത്. പക്ഷെ എന്താ പറയാ, ഇപ്പൊ നമ്മള് എന്തായാലും എത്രയും പെട്ടെന്ന് ഇപ്പൊ ഫൈനലായിട്ട് നമ്മളെ റോഡിന്റെ വർക്കുകൾ ഇവിടെ ഇപ്പൊ തീരുന്നാ തോന്നുന്നത്. പക്ഷെ ഞാന് ആംബുലൻസ് ആയിക്കോട്ടെ, ഞാൻ ഇവിടെ നിന്ന് പൊളിഞ്ഞാടണ അന്ന് മണ്ടിപ്പാഞ്ഞതാണ്. പിന്നെ കുറെ കാലം നിങ്ങളിങ്ങനെ കണ്ടിട്ട് പിന്നെ എന്താ പറയുക, അതൊന്നും പറയണ്ട മക്കളെ. പണിയൊക്കെ കുറച്ചായിട്ട് നിർത്തിനെ. അതുപോലെ ബ്ലോഗും കാര്യങ്ങളൊക്കെ കുറച്ച് നിർത്തി വെച്ചാണ് ഇങ്ങനെ പോയത്. എന്താ ചെയ്യാ, മനുഷ്യന്മാരുടെ അവസ്ഥ അല്ലേ. അപ്പൊ എന്തായാലും ഇതാ ഇവിടെ നാല് വീർക്കാപ്പിന്റെ പണികളതിന് കഴിയാ. അത് കഴിഞ്ഞ പിന്നെ ഭീമാൾ ഫുള്ള് ഇവിടെ സെറ്റാണ്. ഞമ്മക്ക് എന്തായാലും ഒരു മാസം കൊണ്ടൊക്കെ ഇപ്പൊ ഒരു ഏകദേശം തീരുമാനമാവും. ഇതൊക്കെ വന്നിട്ട് വേണം നമുക്ക് ട്രോള് വിരിക്കാനിച്ചിട്ടാണ് നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിയിലൊക്കെ ഇങ്ങനെ പുസ്തനായിട്ട് കാത്ത്. നമ്മളെ ഒന്നാമത്തെ എന്താ നമ്മളെ മലപ്പുറം ജില്ലയിൽ പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ഭാഗം ചെറിയൊരു ഭാഗമല്ലേ പൊളിഞ്ഞാടിയിട്ടുള്ളൂ. പക്ഷേ ഈ ആദ്യം പൊളിഞ്ഞാടിനോണ്ട് നന്നായി. ഈ വർക്കും കാര്യങ്ങളൊക്കെ ശരിക്കും മര്യാദയ്ക്ക് നല്ല അപകടം ഉണ്ടായില്ലല്ലോ. അള്ളാഹ് കയറി അള്ളാഹ് അള്ളാഹ് കാത്തിരക്ഷിക്കടാമി. പിന്നെ അല്ലേ അവസ്ഥ. ഇപ്പൊ നോക്കി ഞാൻ കുറേ ആയിക്കണ വീഡിയോ എടുക്കണം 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 പറഞ്ഞാണ്ട് വരാ വരാഞ്ഞ്. പക്ഷെ എന്തൊരു മടി എന്താ പറയാ, പൊളിഞ്ഞോട് കൂടി എനിക്ക് ചർച്ച. അത് നമ്മളെ കെ എൻ ആർ സിന്റെ മറ്റേ ഹൈവേ പോണ കണ്ടില്ലേ, പെട്രോൾ ഡ്യൂട്ടി എന്താ ബ്ലോക്കില്ല. ഇപ്പൊ നമ്മളെ ഇപ്പൊ ഇങ്ങനെ അവിടെ നിന്ന് ഉള്ളിലേക്ക് വന്ന് ഇവിടെയൊക്കെ ഉണ്ട് വീർക്കാപ്പിന്റെ പണികളൊക്കെ കഴിഞ്ഞ സ്ഥലങ്ങളിൽ നല്ല ഉഷാറല്ല ആണാ, അടിപൊളിയാണ്. പക്ഷെ കുറേ പറയാൻ കിട്ടാത്തൊക്കെ ഉണ്ടാവും. എന്താ പറയുക, ഇത്രയും കാലം കുറേ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടേ ഇപ്പൊ നമുക്ക് എന്താ പറയുക, നമ്മളെ ക്രെയിനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വലിയ സംഭവമായി തോന്നുന്നില്ല. പിന്നെ അതിന്റെ ഇടയിൽ കൂടി ഞാനാണെങ്കിൽ കുറച്ച് ചാർജ് ചെയ്തിരുന്നുള്ളൂ. നമ്മൾ ഓൺസ് ഓൺ the voice mica. പക്ഷെ എന്താ ചെയ്യാ, ഏ അതുകൊണ്ട് ആ മൈക്കാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ കട്ടായും ചെയ്ത്. പക്ഷെ പുതിയ പുതിയ വർക്കേഴ്സും കാര്യങ്ങളും ആണെങ്കിൽ ഫുള്ള് ഇന്ന് കോൺക്രീറ്റ് ഉള്ള ദിവസമാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അള്ളാ എൻ്റെ അമ്മ അതാ പോണേ നമ്മളെ ചെയ് കണ്ടില്ലേ, അതവിടെ യന്ത്രത്തിൽ ഇതൊക്കെ കയറിയത്. അല്ല കെ എൻ ആർ സിന്റെ പെട്രോൾ വണ്ടിയില്ല, വള്ള വണ്ടിയാ തോന്നുന്നു.
കുറച്ച് തോനെ കയറ്റി കൊടുക്കണ ചെങ്ങാ പോലൊരു പറവന്തിന്റെ വലിപ്പമുള്ള ഒരു സാധനത്തിമൊക്കെ നിങ്ങൾ നാല് കെട്ട് കമ്പി നാല് കണ്ടം വെച്ചിട്ട് എന്താ കാര്യം? ഏ ഒരു ഐഡിയ ഇല്ലല്ലോ. ഈ ബ്ലോക്ക് ഒഴിവാണില്ല. ഒന്നാമത്തെ നമ്മളെന്താ പറയുക, നമ്മളെ കെ എൻ ആർ സിന്റെ വണ്ടികൾ ഇതിന്റെ ഇടയിൽ വന്ന് കാണും ബ്ലോക്കിൽ കിടന്നിങ്ങനെ തിരിഞ്ഞ് കളിച്ചാണ്. അപ്പൊ അതിന്റെ അതാ പോണേ സക്കറാത്തിൽ മൗത്തിന്റെ നേരം. അടുത്തനെ വർഷം കാക്കട്ടെ മക്കളെ. എന്നാലും അടിയിൽ നിന്ന് മാറിക്കിട്ടാ. എന്താ പറയുക, നമ്മൾ ഇരുമ്പിന് ജീവൻ വെച്ചായാലും എന്തിന് ജീവൻ വെച്ചായാലും കണ്ടങ്ങള് മേലെ നമ്മളെ ഭീം വെക്കാനുള്ള മറ്റു സാധനം വെച്ചുകൊണ്ടിരിക്കാണ്. ഐ എന്താല്ലേ ഫുള്ള് പച്ചപ്പായി. നമ്മളെ പാടാണ്ട് പൊളിഞ്ഞാടിയ ശേഷം പാടം ഒന്നും വൃത്തിയായിട്ട് ആ കച്ചറകളൊക്കെ പോന്ന്. എന്താ ഇപ്പൊ അവിടെയൊക്കെ റീവർക്കും കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് അതാ വരുന്നേ ഇതാ ഏതാല്ലേ ആ പോണ് കണ്ട നമ്മളെ പഴയ സ്വഭാവം മറ്റേ ഭീമാനാ പോണ മക്കളെ. ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ ഇപ്പൊ ശരിയാക്കി തരാം പപ്പ് പറഞ്ഞേക്ക്. ഏ ഇതാ അതാ പോണേ. ഏയ് ഏതാല. പക്ഷെ ഇതിനെ നിയന്ത്രിക്കാൻ ഇവനെ കൊണ്ട് തന്നെ കഴിയുള്ളൂ. പക്ഷെ അവിടെ എന്തൊക്കെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓഫീസർമാരൊക്കെ എന്താ കൂടുതലുണ്ടോ പാവം. അത് നമ്മളെ ലാസ്റ്റ് ഉണ്ടല്ലോ ഫൈനലായ സ്ഥലത്തേക്ക് അവിടേക്ക് നമുക്ക് ഇന്ന് ഭീമ് ഭീമ നമ്മൾ ഫസ്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ ഇതാ ഫുള്ള് ക്രെയിനുകളൊക്കെ സെറ്റാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഭീമാണ്ട് വെക്കാൻ പോവാണ് ഇന്ന് കൂരിയാട്. ഏ അപ്പൊ കൂരിയാട് ഇനിയൊരു സംശയം നിങ്ങൾക്ക് വേണ്ട, എന്തായാലും ഇനി സംശയിക്കണ്ട. കണ്ട ആ പാടൊക്കെ താന്നു മക്കളെ. ഇത് ദുന്യാവിന്റെ ആകൃത്തിന്റെ അടിയിൽ നിന്ന് വന്ന ഈ സാധനം ലീഗ് എടുക്കണേ. ഇതിനിപ്പോ ആർക്കും വേണ്ട തോന്നുന്നു. പക്ഷെ ഒരു കാലത്ത് എന്താ അറിയോ, ഇത് ഭയങ്കര പ്രൗഡ് ചെയ്യുന്നില്ലേ? ഏ ആയി.